ഗൗരി ഇതിനു മുമ്പും ആശ്രയിച്ചിട്ടുള്ള ജ്യോത്സ്യനാണ് അയാൾ. അവളുടെ മാനസിക നില തീരെ ശരിയല്ല. കുടുംബത്തിലൊരു മരണം നടന്നിട്ട് 8 മാസത്തോളമാവുന്നു. മരിച്ചത് മകൻ്റെ ഭാര്യ നിമിഷ. ആത്മഹത്യയായിരുന്നു. അതിനുശേഷം ഗൗരിയും മകൻ സുദേവും അതിൻ്റെ ഭാരവും പേറി തന്നെയാണ് ജീവിക്കുന്നത്. ഒരു ദുർമരണം. നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചാലും ആത്മാവിന് പൂർണ്ണ ശാന്തി പ്രാപ്യമാകും എന്ന് ഗൗരിക്ക് തോന്നുന്നുണ്ടോ? ജ്യോത്സ്യൻ്റെ ചോദ്യം കേട്ട് ഗൗരി തലകുനിച്ചു. നിമിഷയുടെ മരണശേഷം മകൻ സുദേവിന് അപകടങ്ങൾ ഒഴിഞ്ഞ ഇടവേളകൾ കുറവാണ്. ഒന്ന് കഴിയുമ്പോൾ അടുത്തത്, അതിങ്ങനെ തുടരുകയാണ്. വാഹനാപകടങ്ങൾ തന്നെ ഈ കാലയളവിൽ 4 കഴിഞ്ഞല്ലോ. അല്ലാതെയുള്ള വീഴ്ചകൾ അതിലും കൂടുതൽ. എല്ല് പൊട്ടിയത് 3 തവണ. അവൻ ദിനം പ്രതി ക്ഷീണിച്ച് മെലിഞ്ഞു വരുന്നു. കൃത്യമായി പറഞ്ഞാൽ ഈ കാലയളവിൽ അവന് 10 കിലോയോളം തൂക്കം കുറഞ്ഞിട്ടുണ്ട്. അവളിപ്പോഴും അവൻ്റെ കൂടെ ഉണ്ടാകുമോ? ഗൗരിയുടെ ചോദ്യത്തിന് ജ്യോത്സ്യൻ മറുപടി പറഞ്ഞത് ഉണ്ടാകാം എന്ന മുഖഭാവത്തോടു കൂടിയാണ്. നിമിഷ വീട്ടിലേക്ക് വന്നു കയറിയത് മുതൽ ഗൗരിയുടെ മാനസികാവസ്ഥ അവൾ ഓർത്തെടുത്തു. അമ്മായിയമ്മ എന്ന പുതിയ ഉത്തരവാദിത്തം തൻ്റെ മകൻ ഭർത്താവാകുന്നത് നോക്കി കാണുവാനുള്ള കൗതുകം, ദാമ്പത്യ ജീവിതത്തിൽ അവന് തെറ്റുപറ്റിയാൽ അത് തിരുത്തി കൊടുക്കുവാനുള്ള, സന്തോഷമായി ജീവിക്കാനുള്ള നുറുങ്ങുവദ്യകൾ പറഞ്ഞു കൊടുക്കാനുള്ള ആവേശം. പക്ഷേ അവർക്കൊന്നും ഇതൊന്നും ആവശ്യം വന്നില്ല. അവർ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ വല്ലാതെ അടുത്തു, അങ്ങൊന്നായി. അതിനിടയിൽ ഒരിടം കണ്ടെത്താനാവാതെ ഞാൻ ബുദ്ധിമുട്ടിയോ? ഗൗരി ഓർത്തു. സുദേവിൻ്റെ ശബ്ദം അവളെ ചിന്തയിൽ നിന്ന് ഉയർത്തി. അമ്മ എപ്പോഴും ഓരോന്നും ഓർത്ത് മനസ്സ് വേദനിപ്പിച്ചിരിക്കുകയാണ്. സുദേവിന് പരാതിയാണ്. അമ്മ നിൻ്റെ പെണ്ണിനെ എപ്പോഴെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടോ? ഗൗരിയുടെ ചോദ്യത്തിന് മറുപടി പറയാൻ സുദേവിന് കൂടുതൽ ആലോചിക്കേണ്ടി വന്നില്ല. അവൾ ഡിപ്രഷന് മരുന്ന് കഴിക്കുന്ന കാര്യം അവളുടെ വീട്ടുകാർക്കുൾപ്പെടെ എല്ലാവർക്കും അറിയുന്നതല്ലേ? നമ്മളാരും അറിയാത്ത ഒരു നിമിഷം എപ്പോഴും അവൾക്ക് അവളുടെ മനസ്സ് കൈവിട്ടുപോയി. അത് നമ്മുടെ ആരുടെയും തെറ്റല്ലല്ലോ. നിമിഷയുടെ വീട്ടുകാർ പോലും ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ എന്നെയോ അമ്മയോ കുറ്റപ്പെടുത്തിയിട്ടില്ലല്ലോ. സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചല്ലോ. സുദേവിൻ്റെ വാക്കുകളൊന്നും ഗൗരിയെ ആശ്വസിപ്പിച്ചില്ല. സുദേവിനെ ഓർത്ത് അവർ ദിനം പ്രതി ഉരുകിത്തീരുകയാണ്. അവനെ വിടാതെ പിന്തുടരുന്ന സുഖകരമല്ലാത്ത എന്തോ ഒന്നിനെ ഗൗരി ഇപ്പോഴും വല്ലാതെ ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഗൗരി ഭയന്നത് പോലെ തന്നെ അപകടങ്ങൾ വീണ്ടും ഉണ്ടായി. എന്നാൽ ഇത്തവണ അതത്ര നിസ്സാരമല്ലായിരുന്നു. തലയ്ക്ക് കാര്യമായ ക്ഷതമേറ്റ സുദേവ് ആശുപത്രിയിലെ അത്യാസന്ന നിലയിലായിരുന്നു. അവനെ തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷ ഗൗരിക്ക് നൽകാൻ ഡോക്ടർമാർ മടിച്ചു. ഗൗരി ഇത്രനാളും ഉപാസിച്ച ദൈവങ്ങളെല്ലാം വിളിച്ചു വരുത്തി കരഞ്ഞു കാലുപിടിച്ചു. 7-ാം നാൾ സുദേവ് കണ്ണു തുറന്നു. കാര്യമായ കുറച്ച് ഓർമ്മകളുടെ തകരാറുകൾ സംഭവിച്ചെങ്കിലും അവൻ ഗൗരിയെ തിരിച്ചറിഞ്ഞു. അവന് ചുറ്റും കൂടി നിന്ന് ദൈവങ്ങൾക്ക് നന്ദി പറഞ്ഞു.
അവർക്ക് താൽക്കാലിക അവധി കൊടുത്ത് പറഞ്ഞു വിട്ടതിന് ശേഷം പിന്നീട് കാര്യങ്ങൾ ഗൗരിയെ സ്വയം ഏറ്റെടുത്തു. ഗൗരിയുടെ പരിചരണത്തിൽ അവൻ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ഏറെക്കുറെ ആരോഗ്യം വീണ്ടെടുത്തു. വീട്ടിലേക്ക് തിരിച്ചെത്തിയ സുദേവിന് നിമിഷയെക്കുറിച്ചുള്ള ഓർമ്മകൾ പൂർണ്ണമായിരുന്നില്ല. നിമിഷ അവന് ആരായിരുന്നുവെന്ന് അവൻ്റെ ഓർമ്മകളിൽ നിന്നും അനുഭവിച്ചറിയാനാകാത്തവണ്ണം അത് ചിതറിത്തെറിച്ചു പോയിരുന്നു. ഗൗരി പറഞ്ഞു കൊടുത്ത നിമിഷയെപ്പറ്റിയുള്ള കാര്യങ്ങൾ ഒരു കഥ എന്ന വണ്ണം മാത്രം അവൻ കേട്ടിരുന്നു. സുദേവ് വീട്ടിലേക്ക് തിരിച്ചെത്തിയ ആദ്യ ദിവസങ്ങളിൽ തന്നെ ജ്യോത്സ്യൻ്റെ നിർദ്ദേശപ്രകാരം ഗൗരി വീട്ടിൽ ഒരു ഹോമം നടത്താൻ തീരുമാനിച്ചു. മുന്നോട്ട് അവളെ ഭയക്കുന്നത് ഒന്നും തന്നെ സുദേവിൻ്റെ ആരോഗ്യത്തെയും ജീവിതത്തെയും ബാധിക്കാതിരിക്കാനായി അവൾക്ക് ചെയ്യാവുന്നതായി അത് മാത്രമേ അവൾ മുന്നിൽ കണ്ടുള്ളൂ. ഹോമം 2 ദിവസം നീണ്ടു നിന്നു. കാശ് നോക്കാതെ ചെലവാക്കി. അത് ഗംഭീരമായി പരിസമാപിച്ചു. നടത്തിപ്പുകാരനായ ജ്യോത്സ്യനും പൂജാരിയും സുദേവിനെയും കൂട്ടി പിന്നീട് പോവേണ്ട അമ്പലങ്ങളുടെയും വഴിപാടുകളുടെയും ലിസ്റ്റ് ഗൗരിയെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അടങ്ങാത്ത ഒരു പക ഈ വീട്ടിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് കാണുന്നില്ല. എല്ലാം ദേവിയുടെ അനുഗ്രഹം. ജ്യോത്സ്യം പറഞ്ഞ പക നിമിഷയുടേത് തന്നെ എന്ന് ഗൗരി ഉറപ്പിച്ചു. എങ്കിലും ഇപ്പോൾ അത് കാണുന്നില്ല എന്ന അയാളുടെ വാക്ക് അവൾക്ക് ആശ്വാസം കൊടുത്തു. പിന്നീട് അങ്ങോട്ട് സുദേവിലും കാര്യമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. സുദേവിൻ്റെ ആരോഗ്യം മെച്ചപ്പെട്ടു. നഷ്ടപ്പെട്ട തൂക്കം അവൻ വീണ്ടെടുത്തു. ഒരു വർഷത്തോളം യാതൊരു അനിഷ്ട സംഭവങ്ങളും ഇല്ലാതെ ഗൗരിയും സുദേവും അവർ മാത്രമുള്ള ഒരു ലോകത്ത് സന്തോഷത്തോടെ മുന്നോട്ട് പോയി. ഇടയ്ക്ക് മുട്ടിനും സുദേവിന് വീണ്ടും ഓരോ കല്യാണാലോചനകളും മറ്റുമായി ഓരോ ബന്ധുക്കൾ അവരെ സമീപിച്ചുകൊണ്ടിരുന്നു. സുദേവിന് മാനസികമായി പുതിയൊരു ജീവിതത്തിന് തയ്യാറെടുക്കാൻ കുറച്ച് സമയം കൊടുക്കാൻ ഗൗരി അവരോടൊക്കെ യാചിച്ചു. എന്നാൽ ഒരു ദിവസം ഏറ്റവും അടുത്ത ബന്ധുക്കളെല്ലാവരും കൂടി എന്തോ തീരുമാനിച്ചുറപ്പിച്ചെന്ന പോലെ അവരുടെ വീട്ടിലേക്ക് കയറി വന്നു. ഇവൻ്റെ ജീവിതം ഇങ്ങനെ വെറുതെ ഇനി കളയാൻ പറ്റില്ല. ഞങ്ങളാരും അതിന് സമ്മതിക്കില്ല. ഞങ്ങൾ ഒരാളെ കണ്ടെത്തിയിട്ടുണ്ട്. അവർക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാം. ഇവിടുന്നൊരു മറുപടി മാത്രം മതി. കൂട്ടത്തിലെ കാരണവരായ രവി ചിറ്റപ്പൻ പറഞ്ഞു. ഗൗരി മറുപടിയൊന്നും പറയാതെ സുദേവിനെ നോക്കി. അവനോട് ഞാൻ സംസാരിച്ചോളാം. രവിയുടെ ഭാര്യ ഷാരി സുദേവിനെയും കൂട്ടി അപ്പുറത്തേക്ക് മാറി നിന്നു. ഗൗരി എല്ലാവർക്കും കുടിക്കാൻ എടുക്കാനായി അടുക്കളയിലേക്ക് ചെന്നു. ഷാരി ചിറ്റ പണ്ട് മുതലേ സുദേവിൻ്റെ പഠനകാര്യങ്ങൾ ഉൾപ്പെടെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ കൊടുത്തിരുന്ന വ്യക്തിയാണ്. അവർ ഒരു കോളേജ് അധ്യാപികയാണ്. അവനവരോട് പ്രത്യേക ബഹുമാനമുണ്ട്. സുദേവിൻ്റെ കാര്യത്തിൽ ഇത്തവണയും അവരൊരു തരം സ്വാതന്ത്ര്യം എടുത്തുകൊണ്ട് തന്നെയാണ് സംസാരിച്ചിരുന്നത്. മോനെ, നിൻ്റെ കാര്യത്തിൽ നീ തന്നെ ഒരു തീരുമാനം എടുക്കണം. ഞാനിപ്പോൾ പറയുന്നത് ശരിയാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ പറയുക, നിൻ്റെ അമ്മയ്ക്ക് വല്ലാത്തൊരു തരം പൊസസീവ്നെസ് ഉണ്ട് നിന്നോട്. നിൻ്റെ ജീവിതത്തിലേക്ക് ആദ്യമായി ഒരു പെൺകുട്ടി വന്നു.
അവർ വന്ന് കയറിയപ്പോഴാണ് അവർ പോലും അത് തിരിച്ചറിഞ്ഞത്. നിങ്ങളുടെ മുന്നിൽ അവരത് പ്രകടിപ്പിച്ചില്ലെങ്കിലും ഞാനത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പുതിയ ഒരാൾ വരുന്നത് ചിലപ്പോൾ അവർക്ക് അംഗീകരിക്കാൻ പാടായിരിക്കും. പക്ഷേ ഇത് നിൻ്റെ ജീവിതമാണ്. അവർ നല്ല സ്ത്രീയാണ്, നിന്നോട് ഇഷ്ടം തന്നെയാണ്. പക്ഷേ ആ ഇഷ്ടം പ്രശ്നമാണ്. നീ ആലോചിച്ച് ഒരു തീരുമാനം എടുക്കുക. സുദേവന് ഷാരി പറഞ്ഞൊന്നും അത്ര സൂചിച്ചില്ല. അവനത് പുറത്ത് കാണിക്കാതെ അവരെയെല്ലാം പറഞ്ഞയച്ചു. അവനറിയുന്ന അമ്മ നിമിഷയോട് പ്രത്യക്ഷത്തിൽ യാതൊരു അനിഷ്ടവും പ്രകടിപ്പിച്ചിട്ടില്ല. നിമിഷയുമായിട്ടുള്ള പല ഓർമ്മകളും മുറിഞ്ഞവയാണെങ്കിലും അപകടം നടന്ന ഒരു വർഷം കൊണ്ട് അവന് കുറേയൊക്കെ ഓർത്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ബന്ധുക്കൾ വന്നു പോയതിനു ശേഷം സുദേവും ഗൗരിയും അല്പം മൗനത്തിലായിരുന്നു. സുദേവ് മുറിക്കകത്ത് തന്നെ കിടന്ന് പഴയതെന്തൊക്കെയോ ഓർക്കാൻ ശ്രമിച്ചുകൊണ്ട് സമയം നീക്കി. രാത്രി സുദേവിനെ അത്താഴം കഴിക്കാൻ വിളിക്കാൻ വന്ന കൂട്ടത്തിൽ ഗൗരി പറഞ്ഞു, നിന്റെ ജീവിതത്തിലൊരു പെൺകുട്ടി വന്നതും അവൾ പോയതും അതിനുശേഷം നിനക്കുണ്ടായിരുന്ന പ്രശ്നങ്ങളും എല്ലാം അമ്മ കണ്ടതാണ്. നിനക്ക് അമ്മയുണ്ട്. ബാക്കിയുള്ളവർ പറയുന്നൊന്നും കേട്ട് എൻ്റെ മോന് വിഷമിക്കണ്ട. അത്താഴം കഴിഞ്ഞ് കുറേ നേരം കിടന്നിട്ടും സുദേവിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അവൻ തൻ്റെ ഫോണിൽ പഴയ ഫയലുകൾ ഓരോന്നായി വെറുതെ ചികഞ്ഞുകൊണ്ടേയിരുന്നു. നിമിഷയുമായി ബന്ധപ്പെട്ട ഫോട്ടോകളും മറ്റും തേടി മനസ്സവനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ പരതുന്നതിനിടയിൽ തൻ്റെ ശബ്ദരേഖയിൽ മാത്രം അടങ്ങുന്ന ഒരു പേഴ്സണൽ ഫയല് തൻ്റെ ഫോണിലുണ്ടെന്ന് അവൻ തിരിച്ചറിഞ്ഞു. തൻ്റെ മൺമറഞ്ഞ ഓർമ്മകളിലെവിടെയോ നഷ്ടപ്പെട്ടു പോയ ഒന്ന്. അതിൽ പല ശബ്ദങ്ങളും കേട്ട് ഒടുവിൽ ഒരു റെക്കോർഡിംഗ് അവൻ അക്ഷരാർത്ഥത്തിൽ നടുക്കി. അവൻ്റെ മനസ്സിനെ അത് തലകീഴായി കെട്ടിത്തൂക്കി. ആ റെക്കോർഡിംഗ് ഇങ്ങനെയായിരുന്നു: അമ്മയുടെ വേദനയാണ് ലക്ഷ്യം. ആ വേദന കണ്ടാൽ മാത്രമാണ് നിൻ്റെ ഉള്ളിലെ പക ഒടുങ്ങുക. അതിനെനിക്ക് ഈ ഭൂമിയിൽ ഒന്നേ ചെയ്യാനുള്ളൂ, സ്വയം നശിക്കുക. അവരെ കൂടുതൽ സ്നേഹിച്ചുകൊണ്ട് അവരുടെ മുന്നിൽ ദിനം പ്രതി ഇല്ലാതാകുക. ഒരമ്മയ്ക്ക് താങ്ങാനാവുന്നതിലും വലിയ വേദന കൊടുക്കാൻ മകൻ്റെ നാശത്തിൽ കൂടിയല്ലാതെ എങ്ങനെയാണ് സാധ്യമാകുക? ഇത് കേട്ടുകൊണ്ടിരുന്ന സുദേവിൻ്റെ മനസ്സിലേക്ക് അവൻ സ്വയം സൃഷ്ടിച്ച അപകടങ്ങളും ദിനംപ്രതി ഭക്ഷണമാക്കിയിരുന്ന സ്ലോ പോയ്സൺ കെമിക്കലുകളും എല്ലാം കടന്നു വന്നു. ഈ ശബ്ദം ശകലത്തിൻ്റെ പിന്നിലെ അതുമായി ബന്ധപ്പെട്ട പല റെക്കോർഡിങ്ങുകളും അവൻ വെപ്രാളത്തോടെ കേട്ടുകൊണ്ടിരുന്നു. അതിലൊന്ന് സുദേവിന് ഗൗരിയോടുള്ള പകയുടെ കാരണം വ്യക്തമാക്കുന്നതായിരുന്നു. നിമിഷ ഇന്നാകെ തകർന്നുപോയി. അവൾ ഉറങ്ങുന്നില്ല. ഉറക്കത്തിനുള്ള ഗുളിക കഴിച്ചിട്ടും അവൾ കണ്ണുമിഴിച്ച് കിടക്കുകയാണ്. ഇന്ന് ആദർശികമായിട്ട് അമ്മ ആരോടോ ഫോണിൽ സംസാരിക്കുന്നത് ഞങ്ങൾ മാറിയെന്ന് കേട്ടു. മാനസിക വിഭ്രാന്തിയുള്ള പെണ്ണിനെ മകൻ്റെ തലയിൽ കെട്ടിവെച്ചു. ആരോടും സംസാരിക്കാത്തവൾ. സുദേവിന് സംഭവിച്ച ദുരന്തം. അമ്മയുടെ നിമിഷയെപ്പറ്റിയുള്ള ധാരണകളുടെ ചുരുക്കം.
ഇന്ന് നിമിഷയ്ക്ക് ബോധ്യപ്പെട്ടിരുന്നു. സുദേവ് ആ റെക്കോർഡിംഗ് ചെയ്ത തീയതി നോക്കി. നിമിഷ ആത്മഹത്യ ചെയ്ത അതേ തീയതി. രാത്രി മുഴുവൻ അവനും കണ്ണുമുഴിച്ച് കിടന്നു. രാവിലെ ചായയുമായി മുറിയിലേക്ക് വന്ന ഗൗരി കണ്ടത് അവശനായി നിലത്ത് വീണ് കിടക്കുന്ന സുദേവിനെയാണ്. അവൻ അമ്മയോട് കെഞ്ചി, എനിക്ക് വയ്യമ്മേ, എന്നെ ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകും. അവർ നിലവിളിച്ചുകൊണ്ട് സഹായത്തിനായി പുറത്തേക്കൂടിയപ്പോൾ സുദേവിന്റെ ചുണ്ടിലൊരു വന്യമായ ചിരി വിടരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു കഥയുമായിട്ട് വീണ്ടും കാണാം.